പകലന്തിയോളം തൊഴിലെടുത്ത് ക്ഷീണിച്ചു വരുന്ന ആളുകൾ കുറച്ച് മദ്യം കഴിച്ചോട്ടെ, മറ്റൊന്നുമല്ലല്ലോ എന്ന ഒരു വിഭാഗത്തിന്റെ വാക്കുകേട്ട് നിശബ്ദമായിരുന്ന കാക്കവയലുകാർ ഇന്ന് പ്രതിഷേധത്തിലാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ ബിവറേജുകളിൽ നിന്നും മദ്യം വാങ്ങി തങ്ങളുടെ നാടുകളിൽ കച്ചവടം നടത്തുന്ന വിരുതന്മാർ നാട്ടുകാരുടെ വിട്ടുവീഴ്ച മുതലെടുത്താണ് ഒടുവിൽ കച്ചവടം വിപുലമാക്കിയത്. എന്നാൽ നാൾക്കുനാൾ വഴിനീള കുടിയന്മാരും വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയുമെന്ന മട്ടിലായി കാര്യങ്ങൾ. സഹികെട്ട് സ്ത്രീകൾ വരെ മീനങ്ങാടി പോലീസിലും എക്സൈസിലും വിവരമറിയിച്ചെങ്കിലും പോലീസും എക്സൈസും വരുന്നതറിഞ്ഞ് വിൽപ്പനക്കാരനെ സംരക്ഷിക്കുന്ന നിലപാടിലായിരുന്നു കുറച്ചാളുകൾ. കാക്കവയൽ ടൗണിനോട് ചേർന്ന മൊബൈൽ ടവറിന്റെ പരിസരവും ആളൊഴിഞ്ഞ പ്രദേശത്തെ സ്വകാര്യ കാപ്പിത്തോട്ടവുമാണ് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി ഇവർ കണ്ടെത്തിയത്.
അപ്പോൾ ആദ്യാദ്യമൊക്കെ തുടക്കത്തിലൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള മദ്യവിതരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മെയിനായിട്ട് ഇപ്പം കാക്കവയലിൽ വരുന്നതെന്ന് വെച്ചാൽ കാക്കവയലത്തെ പിന്നെ ഒന്ന് രണ്ട് വ്യക്തികൾ പിന്നെ മദ്യപാനം പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടുന്ന് ബ്ലാക്കായിട്ട് വിൽക്കുന്നു. ബ്ലാക്കായിട്ട് വിൽക്കുന്നതിനോടൊപ്പം അവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ട്, അതായത് സ്ഥല സൗകര്യങ്ങൾ നൽകിക്കൊണ്ടും, അതുപോലെ എക്സൈസുകാർ അല്ലെങ്കിൽ പോലീസുകാർ അന്വേഷണത്തിന് വരുമ്പം അവർക്ക് സഹായകരമാവുന്ന രീതിയിൽ അവർക്ക് വിവരം കൊടുക്കുക.
നിലവിൽ ഇവിടെ മദ്യക്കുപ്പികളും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച പാക്കറ്റും നിറഞ്ഞ് പരിസരവും റോഡും വൃത്തിഹീനമായി കിടക്കുകയാണ്. ഇതിനിടെയാണ് ഏതാനും ദിവസം മുമ്പ് യൂണിഫോം അണിഞ്ഞ 4 വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളോടൊപ്പം ഈ കാപ്പിത്തോട്ടത്തിലേക്ക് കയറിപ്പോകുന്നത് കണ്ടത്. ഇതിനു മുൻപും ആളൊഴിഞ്ഞ ഈ പ്രദേശത്ത് വിദ്യാർത്ഥികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ചോദ്യം ചെയ്താൽ ചോദ്യം ചെയ്യുന്നവൻ സദാചാര പോലീസ് എന്ന് ചിത്രീകരിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കെട്ടകാലമാണിതെന്നാണ് നാട്ടുകാരുടെ പരാതി. പതിയിരിക്കുന്ന വിപത്തറിയാതെ പ്രണയത്തിലും സൗഹൃദങ്ങളിലും കുരുങ്ങി MDMA പോലെയുള്ള അതിമാരക മയക്കുമരുന്നുകളുടെ കണ്ണികളായി പെൺകുട്ടികളടക്കം മാറുന്നു എന്നതാണ് ഏറെ ഞെട്ടിക്കുന്നത്.
കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു 4 പെൺകുട്ടികൾ, 4 പയ്യന്മാർ, നാലോ അഞ്ചോ പയ്യന്മാർ ഇതിലെങ്ങനെ നമ്മളെ റൂട്ടിന് കയറി വന്ന് ഈ തോട്ടത്തിലേക്ക് കടന്നു പോകുന്നുണ്ട്. അവർ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ്, അവിടെ യൂണിഫോമൊക്കെ ഉള്ള കുട്ടികളാണ്, ഏതോ സ്കൂളിൽ പഠിക്കുന്നവരാണ്, വിദ്യാർത്ഥികളാണ്. എന്തായാലും അവർ ലേഡി സ്ത്രീകൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഇവിടുത്തെ വിജനമായ സ്ഥലത്തേക്ക്, വിജനമായ തോട്ട, കാപ്പിത്തോട്ടമാണ്, അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. തോട്ടത്തിലേക്ക് പോവുകയും ഒരു നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ തിരിച്ചിറങ്ങി പോവുകയും ചെയ്തത് നേരിട്ട് കണ്ട സാക്ഷികൾ, ദൃക്സാക്ഷികൾ.
ഒരു കാക്കവയലിൽ മാത്രമല്ല, ജില്ലയിൽ പലയിടങ്ങളിലും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഇടത്താവളമായി മാറുകയാണ്. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇവിടങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയില്ലെങ്കിൽ നാട്ടുകാർ ഇതിനെതിരെ ശബ്ദമുയർത്താൻ വൈകിയാൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കളും പുതുതലമുറയുമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ നാട്ടുകാർ. ഷെരീഫ്, Wayanadvision, Meenangadi.